സിപിഎം നിയന്ത്രണത്തിലുള്ള വയനാട് ബ്രഹ്മഗിരി സൊസൈറ്റിയിൽ കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന ഗുരുതര വെളിപ്പെടുത്തലുമായി ജീവനക്കാരൻ നൌഷാദ്. 2021-ൽ സൊസൈറ്റിയിലേക്ക് ചാക്കിൽ പണം എത്തിച്ച് ജീവനക്കാരുടെ അക്കൗണ്ട് വഴി നിക്ഷേപം നടത്തിയെന്നാണ് ആരോപണം. പണം തിരിച്ചു കിട്ടാൻ നിക്ഷേപകർ പ്രക്ഷോഭം നടത്തുന്നതിനിടയിലാണ് പുതിയ വെളിപ്പെടുത്തൽ.
2021 ഡിസംബറിൽ കള്ളപ്പണം എത്തിച്ചെന്നാണ് നൌഷാദിന്റെ വെളിപ്പെടുത്തൽ. കോഴിക്കോട്ട് നിന്നാണ് ബ്രഹ്മഗിരി സൊസൈറ്റിയുടെ ബത്തേരി ഓഫീസിലേക്ക് എത്തിച്ചത്. അന്ന് ഓഫീസിൽ അറ്റൻഡറായിരുന്ന നൌഷാദ് അതിന്റെ ചിത്രങ്ങളും പുറത്തുവിട്ടു. പിന്നീട് ബത്തേരിയിലെ ഒരു ബാങ്ക് വഴി സൊസൈറ്റിയിലെ ജീവനക്കാരുടെ അക്കൗണ്ടിലൂടെ ആ പണം വെളുപ്പിച്ചെടുത്തുവെന്നും നൌഷാദ് പറയുന്നു.
2021 ഡിസംബർ മാസത്തിലാണ് ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ ചാക്കിൽ പൈസ കൊണ്ടുവരുന്നത്. ജീവനക്കാരുടെ അക്കൗണ്ടിലൂടെ ബ്രഹ്മഗിരിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തിരുന്നത്. അത് സുൽത്താൻ ബത്തേരി യൂണിയൻ ബാങ്കിൻ്റെ ശാഖയിൽ വെച്ചിട്ടാണ് ഈ പൈസ മാറ്റിയിട്ടുണ്ടായത്.
നൌഷാദിന് 22 ലക്ഷം രൂപ തിരിച്ചു ലഭിക്കാനുണ്ട്. സൊസൈറ്റിയുടെ ഭാഗമായി അടച്ചുപൂട്ടിയ മാംസ സംസ്കരണ ഫാക്ടറിയിൽ പണം നിക്ഷേപിച്ച 600-ലധികം ആളുകളാണ് വഞ്ചിതരായത്. ഇതിൽ സിപിഎം പ്രവർത്തകരും ഉൾപ്പെടും. 100 കോടിയോളം വരുന്ന തുക തിരികെ ആവശ്യപ്പെട്ട് സിപിഎം നിയന്ത്രണത്തിലുള്ള ഭരണസമിതിക്കെതിരെ വലിയ പ്രക്ഷോഭമാണ് ഉയരുന്നത്. Media 1, Wayanad.